ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും meerusmediatechിൻ്റെ വ്യത്യസ്തമായൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാം കാണുന്ന കാഴ്ചകളെ മറ്റുള്ളവർക്കും കൂടി കണ്ടറിയത്തക്ക വിധം അവതരിപ്പിക്കുന്ന home tour വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒരു home tour വീഡിയോ കണ്ടിട്ട് എഴുതിയ ഒരു പാഠഭാഗമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. Kazhchakal kanan pokunnavare. Halo guys, halo guys, ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നറിയാമോ? ഇതാണ് കേരള kalamanadalam. വരൂ എൻ്റെ കൂടെ. നോക്കൂ, ഇതാണ് മഹാകവി വള്ളത്തോളിൻ്റെ പ്രതിമ. അദ്ദേഹമാണ് കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ. തൊട്ട് വടക്ക് വശത്തായി ഉയർന്ന കൊടിമരം കാണാം. അവിടെയാണ് കൂത്തമ്പലം. അതാ ദൂരെ നിന്ന് ചെണ്ടയുടെയും മദ്ദളത്തിൻ്റെയും ശബ്ദം കേൾക്കുന്നു. അതെ, അവിടെ കഥകളി പഠിപ്പിക്കുന്ന കളരികളാണ്. വരൂ, നമുക്കങ്ങോട്ട് പോകാം. കഥകളി കളരികൾക്കപ്പുറം ഇനിയുമുണ്ട് ധാരാളം കാണാൻ. ഓരോന്നായി നമുക്ക് കാണാം. haloguys എന്ന ഈ പാഠഭാഗം ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.